വന്യജീവി ആക്രമണങ്ങളിൽ വിമർശനമുന്നയിച്ച താമരശ്ശേരി, കാഞ്ഞിരപ്പള്ളി ബിഷപ്പുമാർക്കെതിരെ വനം വകുപ്പ് മന്ത്രി AK Saseendran. താൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട ബിഷപ്പുമാരുടെ ഉദ്ദേശ്യം രാഷ്ട്രീയമാണോ എന്ന സംശയമുണ്ടെന്ന് ശശീന്ദ്രൻ പറഞ്ഞു. എന്നാൽ ബിഷപ്പുമാർ പാട്ടുപാടുകയല്ലല്ലോ ചെയ്തതെന്ന് A I C C general secretary K C വേണുഗോപാലിന്റെ പരിഹാസം. ബിഷപ്പുമാരുടെ വിമർശനത്തിൽ മന്ത്രി അസ്വസ്ഥനാകുന്നത് എന്തിനെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചോദിക്കുന്നു.
രാജിവെക്കുക എന്ന ആവശ്യം പ്രശ്നപരിഹാരമാണ് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ? അത് ഒരു രാഷ്ട്രീയ ആവശ്യമാണ്.
അതായത് ബിഷപ്പ് ഉയർത്തിയത് ഒരു രാഷ്ട്രീയ ആവശ്യമാണ്.
അങ്ങനെ ആയിപ്പോയോ എന്നൊരു സംശയം എനിക്കുണ്ട്.
ബിഷപ്പുമാർ പറയുന്നത് രാഷ്ട്രീയമല്ല പറയുന്നത്. നമ്മുടെ മലയോര ജനത ഭയത്തിന്റെ നിഴലിലാണ് ജീവിക്കുന്നത്. ആ മരണഭീതി കൊണ്ട് ജീവിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ ബിഷപ്പുമാർ പിന്നെ എന്തു പറയണമെന്നാ പറയുന്നത്? അതിനെ കളിയാക്കുന്ന മന്ത്രി ഒരു നിമിഷം പോലും അവിടെ തുടരാൻ അർഹനല്ല എന്നാണ് എനിക്ക് പറയാൻ.
അല്ല, പുള്ളിക്ക് അത് മാത്രം ചെയ്താൽ മതിയല്ല, ശരിക്കുള്ള വനമന്ത്രിയുടെ ജോലി ചെയ്യണ്ടല്ലോ. പാവപ്പെട്ട ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു.